നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഗുരുവായൂർ ഏകാദശി വ്രതത്തെക്കുറിച്ചും ഇങ്ങനെ അനുഷ്ഠിക്കുന്ന രീതിയിലാണെങ്കിൽ അത് ശ്രേഷ്ഠമാണ്. നടത്തേണ്ടതായിട്ടുള്ള വഴിപാടുകളും ജപിക്കേണ്ടതായിട്ടുള്ള മന്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇപ്രകാരം ജപിക്കുക, അതുപോലെ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള വഴിപാടുകൾ സമർപ്പിക്കുകയാണെങ്കിൽ എല്ലാം നേടാനും അത് ശ്രേഷ്ഠമായിട്ടുള്ള സമയങ്ങളാണ്. അത്രയേറെ ശ്രേഷ്ഠമായിട്ടുള്ള വഴിപാടെന്ന് പറയുമ്പോൾ വിശിഷ്ടമാണല്ലേ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത് അല്ലേ, അത്രയേ കെങ്കേമാണ്. അതുപോലെ തന്നെ നാളെ മന്ത്രങ്ങളും ഇപ്രകാരം ജപിക്കുക ശ്രേഷ്ഠമാണ്. ഓം നാരായണ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയത് എന്നീ നാമങ്ങൾ പ്രാർത്ഥിക്കുക. അത് കഴിയില്ലാത്തവർക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നും ജപിക്കാം. അതും കഴിയില്ല എന്നല്ല, അതും സാധിച്ചില്ല എങ്കിൽ ഓം നമോ നാരായണ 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 എന്ന് ജപിച്ചാലും ശ്രേഷ്ഠമാണ് കേട്ടോ. അത്രയേറെ ഭാഗ്യമാണ്, എല്ലാം കൊണ്ടും ഗുണപ്രദമായിട്ട് വരുന്നതാണ്. എത്ര പ്രാവശ്യം ജപിക്കുന്നോ എല്ലാവർക്കും ഭഗവാന്റെ മഹാവിഷ്ണു ഭഗവാന്റെ ആ ചൈതന്യം ഉണ്ടായിരിക്കുന്നതാണ്. ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മറികടന്ന് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും സർവം ഭവനത്തിൽ വന്നു ചേരുന്നതാണ്. അത്രയേറെ മാഹാത്മ്യത്തോട് കൂടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വഴിപാടിൻ്റെ കാര്യം പറയുമ്പോൾ thulabaram എന്ന് പറയുമ്പോൾ ഗുരുവായൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടിലൊന്നാണല്ലോ അല്ലേ. എന്ന് വെച്ചാൽ രോഗശമനത്തിനും ആയുസ്സിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും ആഗ്രഹങ്ങൾ സാധിക്കാനും അല്ലേ, മംഗല്യകാര്യങ്ങളൊക്കെ ഏകദേശം നടക്കുക, സന്തോഷപ്രദമായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുക, എല്ലാം കൊണ്ടും ഗുണപ്രദമായിട്ട് വരുന്നു. അതുപോലെ കദളിപ്പഴം, പഞ്ചസാര, venna, ശർക്കര അതൊന്നും സാധിച്ചില്ല എങ്കിൽ ജലധാര അല്ല ജലം നമ്മൾ ധാര കൊണ്ട് thulabaram നടത്താം കേട്ടോ, അതും ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ paalpayasam വഴിപാട് സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ ധനസമൃദ്ധിയും കുടുംബ ഐശ്വര്യത്തിനും അന്നം മുട്ടില്ല എന്ന് പറയും. അത്രയേറെ കെങ്കേമാണ് paalpayasam വഴിപാട് സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ. അത് ഗുരുവായൂരിൽ എല്ലാവർക്കും എത്തിപ്പെടാൻ സാധിക്കില്ല എങ്കിലും paalpayasam നമ്മൾക്ക് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ, കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ, വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലൊക്കെ സമർപ്പിക്കാമല്ലോ. അതുപോലെ തൃക്കൈയിൽ venna സമർപ്പിക്കുക, അത് ശ്രേഷ്ഠമാണ്. നെയ്വിളക്ക്, അത്തരത്തിലുള്ള വഴിപാടുകളും ഗുണപ്രദമാണ്. പ്രത്യേകിച്ച് ഏകാദശി വ്രതത്തിൻ്റെ അന്ന് അറിവ് വർദ്ധിക്കാനും കണ്ണിൻ്റെ അസുഖങ്ങൾ, കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാനും വിദ്യ തടസ്സം നീങ്ങാനും നെയ്വിളക്ക് കത്തിക്കുന്നത് ഉത്തമമാണ് കേട്ടോ. അത്രയേറെ ഭാഗ്യം ഉണ്ടായിരിക്കും, അത്രയേറെ മാറ്റം ഉണ്ടായിരിക്കും എന്നാണ് പറയണത്. അത്രയേറെ എന്ന് പറയുമ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കി നിങ്ങൾക്ക് തന്നെ അതിൻ്റേതായിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പോൾ എത്രയും ഗുണകരമാണല്ലോ എന്ന് ചിന്തിച്ചു പോകും. അത്രയേറെ മഹാത്മ്യമാണ്. നമ്മൾക്ക് വലിയ വലിയ വഴിപാടുകളൊക്കെ സമർപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നമ്മൾക്ക് സാധിക്കില്ല. കാരണം സാമ്പത്തിക ഒരു പ്രശ്നമാണല്ലോ അല്ലേ. ഓരോ ദിവസവും ഓരോ കൃഷ്ണനാട്ടങ്ങളാണ് നടക്കുന്നത്. അതെല്ലാവർക്കും അത് നമ്മൾക്ക് സാധിക്കില്ല. അത് കാരണം നമ്മൾക്ക് കഴിയാവുന്ന പ്രകാരമുള്ള വഴിപാട് സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങളാണ്. അത്രയേറെ ഗുണപ്രദമായിട്ടുള്ള നാമജപത്തോടു കൂടി ഏകാദശി വ്രതം അങ്ങോട്ട് ജപിക്കുക. അതുപോലെ വിശിഷ്ടമായിട്ടുള്ള ആ വ്രതം പോലെ നല്ല പരിശുദ്ധമായിട്ട് നടക്കുക കേട്ടോ. മത്സ്യമാംസാദികൾ കഴിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം, എങ്കിലും പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ ലളിതമായ ഭക്ഷണം കഴിക്കുക, അത്ര നിവൃത്തിയില്ല. എന്നുവെച്ചാൽ രോഗദുരിതങ്ങൾ അതുപോലെ ആരോഗ്യപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തടസ്സമുള്ളവർക്ക് മിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്ന് മാത്രം. മനസ്സുരുകി ഭഗവാനെ പ്രാർത്ഥിക്കൂ. എല്ലാം സമർപ്പിക്കുന്നത് തുല്യമായിട്ടാണ്. അത്രയേറെ പ്രാധാന്യമായിരിക്കും. മനസ്സിൻ്റെ വെളിച്ചമാണ് ഭഗവാനിഷ്ടം. അത്രയേറെ ശ്രേയസ്സുണ്ടായിരിക്കുന്നതാണ്.